ഒരു ക്ലീനിങ് ആണ്, നമ്മളെ വീട്ടിൻ്റെ പുറകുവശമാണ്. നല്ല ചൂടാണ് ഇവിടെ. കണ്ട പൂച്ചയെല്ലാം ഉണ്ട്. ഉണ്ടോ, ഈത്തപ്പന മരം വരെ ഉണ്ട്. വീടിൻ്റെ പുറകുവശമാണ് ഇത്. ഇത്രയും സ്ഥലം കണ്ടോ, അത് മതിലങ്ങ്. അപ്പം നല്ല വെയിലുണ്ട്. നല്ല വെയിലെന്ന് വെച്ചാൽ നല്ല വെയിലാണ്. ഏതാണ്ട് നാൽപ്പത്തൊമ്പത് അമ്പത് ഡിഗ്രി എങ്ങാണ്ടാന്ന് തോന്നുന്നു ഇന്നത്തെ ചൂട്. അപ്പോൾ ഇത് ഫുള്ളൊന്നൊന്ന് ക്ലീൻ ചെയ്യട്ടെ. ക്ലീൻ ചെയ്തിട്ട് കാണിക്കാം. നട്ടുച്ച ഇവിടെ ഇപ്പം ഏതാണ്ട് ടൈം പന്ത്രണ്ട് നാൽപ്പത്തേഴേ ആയുള്ളൂ. ഉച്ച ടൈമാണ്, നല്ല വെയിൽ ടൈമാണ്. ഈ സമയം തന്നെ ക്ലീൻ ചെയ്യാൻ ഇറങ്ങിയേക്കുക. എനിക്ക് നാളെ ജോലിയുണ്ട്, അതുകൊണ്ട് ഇന്ന് ഇതെല്ലാം അങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ച്. ഫുള്ള് വൃത്തിയാണ് ഉണ്ടോ. ഈ മുകളിൽ ബിൽഡിങ്ങിൻ്റെ മുകളിലൊക്കെ പണി നടക്കുന്ന അതിൻ്റെ എല്ലാ വേസ്റ്റും എന്താ ഇവിടെ വന്ന് വീണ് ഫുള്ള് വേസ്റ്റാണ്. ഏതാണ്ട് ആരാണ്ട് എന്തൊക്കെയോ വന്ന് വീണേക്കുന്നു. ആല് വരെ പിടിച്ച് നിൽപ്പുണ്ട്. ഈത്തപ്പന ഈത്തപ്പന വീടിൻ്റെ സൈഡിൽ നിൽക്കുക. എല്ലാം ഞാൻ ഇപ്പം വെട്ടിക്കളയും. എന്തൊക്കെയോ വീണ് കിടക്കുന്നു. അപ്പോൾ ഒന്ന് ഫുള്ള് വൃത്തിയാക്കിയിട്ട് കാണിക്കാം. നമ്മൾ അടുക്കള വശമാണ്, അടുക്കളയുടെ സൈഡാണ്. ഇവിടെ പണ്ട് ഞാൻ കൃഷിയൊക്കെ ചെയ്യുമായിരുന്നു, തക്കാളിയും അതും ഇതുമൊക്കെ നടുമായിരുന്നു. അപ്പം പിന്നെ ഇവിടെ പൂച്ച ശല്യം വല്ലാണ്ടുണ്ട്, അതുകൊണ്ട് ഞാനതൊക്കെ അങ്ങ് നിർത്തി. അടുക്കള ഡോറാണ്, ഇവിടെ എല്ലാം വൃത്തികേടാണ്. ഇവിടെ ഒന്ന് വൃത്തിയാക്കിയിട്ട് കാണിക്കാം. ഒരു കുപ്പി ഇത് കുപ്പി, വെള്ളത്തിൻ്റെ കുപ്പി. ഇതിനകത്ത് ഞാൻ കുറച്ച് മോരും പിന്നെ ഇച്ചിരി ഇഞ്ചി, പച്ചമുളക്, ഉപ്പ്, കറിവേപ്പിലയൊക്കെ ഇട്ട് അടിച്ച് ഇവിടെ ഇങ്ങനെ വെച്ച്. കാര്യം ഈ ചൂടത്ത് നിന്നിട്ട് എനിക്ക് അകത്തോട്ട് കയറുമ്പോൾ നല്ല ക്ഷീണമായിരിക്കും, ഇടയ്ക്കിടയ്ക്ക് കുടിക്കും. നമുക്ക് മാസ്കൊക്കെ ഇട്ട് തുടങ്ങാം. Gloves, mask.
ശ്വാസം മുട്ടി ചത്തില്ലെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് ഇട്ട് തരുന്നതായിരിക്കും, എല്ലാവർക്കും കാണാം. കാര്യം ഇത് യു എ ഇ ആണ്. ഇവിടുത്തെ ചൂടറിയായിരിക്കുമല്ലോ, അറിയുന്നവർക്കറിയാം ഭയങ്കര ചൂടാണ് ഈ സമയത്ത്. എനിക്കിന്ന് ജോലിയില്ലായിരുന്നു. ഞാൻ ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുകയാണ്, ക്ലീനിങ്ങിലാണ്. ക്ലീനിങ് ആയിരുന്നു, ഇപ്പോൾ ഓപ്പറേഷൻ തിയേറ്ററിനകത്ത് ഉള്ള ജോലിയാണ്. അതിനകത്ത് ക്ലീനിങ് തന്നെയാണ്, അതിലും ക്ലീനിങ് തന്നെയാണ് ഓപ്പറേഷൻ തിയേറ്ററിനകത്തായാലും. പക്ഷേ കുറച്ചും കൂടെ ബെറ്ററായി. പുറത്തുള്ള ക്ലീനിങ്ങിനൊക്കെയും കുറച്ച് അകത്ത് കുറച്ച് ജോലി കുറവ്. തിയേറ്റർ സ്റ്റാഫ് എന്ന് പറയും. ഇതൊക്കെ ഞങ്ങളെ ഹോസ്പിറ്റലിലെയാണ് കേട്ടോ ഗ്ലൗസ്, മാസ്ക്. അപ്പം നമുക്ക് തുടങ്ങാം. ഇന്നിവിടെ ആരുമില്ല, എൻ്റെ കൂട്ടുകാരികളെല്ലാവരും അവരെല്ലാം ജോലിക്ക് പോയി. ഞാൻ ഒറ്റയ്ക്ക് ഇന്ന് ലീവാണ്. അപ്പോൾ ഓക്കേ, നമ്മൾ തുടങ്ങാൻ പോകുന്നു. എല്ലാം ക്ലീനാക്കി. ഇനിയുള്ള പണി ഫുള്ളൊന്ന് തേച്ച് കഴുകണം, മൊത്തം തേച്ച് കഴുകണം. ഇനി ഈ പരുവാക്കിയിട്ടുണ്ട്. ഇനി എനിക്ക് വയ്യേ, കഴിഞ്ഞ്. ഞാനെന്താ ഈ പരുവായിട്ടുണ്ട്. എല്ലാം കളഞ്ഞ് ഈ പരുവായി ഞാൻ. ഭയങ്കര ചൂടാണ്, നിങ്ങൾക്ക് വെയിൽ കാണാൻ പറ്റും. ഞാൻ തേച്ച് കഴുകട്ടെ.